ഞങ്ങൾ ഈ വിഷയത്തെ ഏറ്റവും ഗൗരവമായി തന്നെയാണ് ഏറ്റവും ആദ്യം മുതൽ സമീപിച്ചത്. കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 പൂർണ്ണമായിട്ടും എതിരാണ് ഈ നിയമനിർമ്മാണം എന്ന് ഏറ്റവും ആദ്യം പ്രസ്താവിക്കുകയും നിയമ പോരാട്ടം നടത്തുകയും ചെയ്തത് ഞങ്ങളാണ്. ഇപ്പോൾ ആർട്ടിക്കിൾ 14 അറിയാം, അത് equality before law and equal protection of law all persons എന്നാണ്. അതായത് ഇന്ത്യൻ ടെറിട്ടറിക്ക് ചുറ്റുപാടുമുള്ള മുഴുവൻ ആളുകൾക്കും, സിറ്റിസൺ അല്ല, മറ്റെല്ലാ മൗലിക അവകാശങ്ങളും സിറ്റിസണുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, ഇന്ത്യൻ പൗരനായിരിക്കണം. പക്ഷേ equality before law and equal protection of law ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അതിർത്തിക്കുള്ളിലുള്ള മുഴുവൻ ആളുകൾക്കും. അതുകൊണ്ട് ഒരു മതത്തിന്റെ പേരിൽ ഒരു മതത്തിൽപ്പെട്ടവരെ മാത്രം മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ ആർട്ടിക്കിൾ 14 പൂർണ്ണമായിട്ട് എതിരാണ്. അതുകൊണ്ട് സുപ്രീം കോടതിയിട്ടുള്ള നിയമ പോരാട്ടത്തിൽ ഞങ്ങൾക്ക് വിജയമുണ്ടാകും. ഈ നിയമം പൂർണ്ണമായും സുപ്രീം കോടതി റദ്ദാക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അന്ന് സ്റ്റേ കിട്ടിയില്ലെങ്കിൽ അതിന്റെ സാഹചര്യം എല്ലാം ഇവിടെ സൂചിപ്പിച്ചു. സ്റ്റേ വാങ്ങിക്കാനും ഇത് നടപ്പാക്കാതിരിക്കാനും, ഇപ്പോൾ സ്റ്റേ തരാതെ വാദം കേട്ട് മാസങ്ങൾ നീണ്ടുപോയാൽ ഈ നിയമം അടിയന്തരമായി നടപ്പാക്കി പലർക്കും പൗരത്വം കൊടുക്കും, ചിലരുടെ നിഷേധിക്കും. അതെല്ലാം പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ആയി മാറുന്ന ഒരു സാഹചര്യം വരും. അതുകൊണ്ട് ഒറ്റക്കെട്ടായി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടം നടത്താൻ തന്നെയാണ് ഞങ്ങളുടെ ആലോചന.
ശരി
പക്ഷേ കോൺഗ്രസ് ഞങ്ങൾ യോജിച്ചുള്ള പോരാട്ടത്തിനില്ല എന്ന് ആദ്യം പ്രസ്താവിച്ചത് കോൺഗ്രസ് ആണ്. ഒറ്റക്കാര്യം ഞാൻ ചോദിച്ചോട്ടെ, രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റോ ആരെങ്കിലും ഈ 2-3 ദിവസമായി ഈ വിഷയത്തിൽ പ്രതികരിച്ച് കണ്ടില്ല. കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാർ പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ ദേശീയ അടിസ്ഥാനത്തിൽ ഒരു സ്ട്രോങ് നിലപാടെടുത്തുകൊണ്ട് ഇത് നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് പ്രതിഷ്ഠ നിലപാടെടുക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല. രണ്ടാമത്തെ കാര്യം അങ്ങ് ഇവിടെ സൂചിപ്പിച്ചു, കൊല്ലത്തുള്ള ഒരു ട്രാൻസിസ്റ്റ് ഹോം, അത് വിസ കാലാവധി കഴിഞ്ഞതും കേസിന്റെ കാലാവധി കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ തയ്യാറെടുക്കുന്ന വിദേശികളെ താമസിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഒരു തരത്തിലും ഈ നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള ഡിറ്റൻഷൻ സെന്റർ അല്ല. ഇന്നലെ NK പ്രേമചന്ദ്രനും കോൺഗ്രസിന്റെ നേതാവും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന കോൺഗ്രസിന്റെ പ്രതിനിധി അടക്കം പല ചാനലുകളിലും ഇരുന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഈ നിയമത്തിന്റെ ഭാഗമായി സഖാവ് പിണറായി വിജയൻ ആരംഭിച്ചതാണെന്ന്. എനിക്ക് വ്യക്തിപരമായിട്ട് അനുഭവമുണ്ട്. ഫുട്ബോൾ കളിക്കാൻ വേണ്ടി നൈജീരിയയിൽ നിന്നും കേരളത്തിലെത്തി വിസ കാലാവധി കഴിഞ്ഞത് മനസ്സിലാക്കാതെ ഫുട്ബോൾ കളിച്ചു നടന്നവരെ ഇടുക്കിയിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. വർഷങ്ങൾ അവർ ജയിലിൽ കിടക്കേണ്ടി വന്നു. അവരെ റിലീസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തതാണ്. അപ്പോൾ ഏത് ജയിലിലാണ് കിടക്കുന്നത് പറഞ്ഞപ്പോൾ കട്ടപ്പന ജയിലിൽ സാധാ തടവുകാരെ പോലെ കിടക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് കോടതി പറഞ്ഞതാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് സ്പെഷ്യൽ പരിഗണന കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാകണമെന്ന്. അത്തരത്തിൽ നിരവധി കേസുകൾ കോടതി പരിഗണിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ വിസ കാലാവധി കഴിഞ്ഞവരെയും കേസിന്റെ ഭാഗമായി തിരിച്ചു പോകാൻ ആഗ്രഹിച്ച് അതിനുവേണ്ടി കാത്തു നിൽക്കുന്നവരെയും പാർപ്പിക്കാനുള്ള ഒരു മന്ദിരത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ശരി
ഒരു കാര്യം കൂടെ, ഇവിടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നുണ പ്രചരിപ്പിക്കുന്നു. 835 കേസുകളാണ് ഈ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത്. സർക്കാർ പുറപ്പെടുവിച്ച പൊതു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ പോലീസ് അവസാനിപ്പിച്ച കേസുകളുടെ എണ്ണം 260ആണ്. കോടതി തീർപ്പാക്കിയ കേസുകളുടെ എണ്ണം 283ആണ്.
നിരാക്ഷേപ പത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പിൻവലിച്ച കേസ് 86ആണ്. ഇന്ന് കേരളത്തിൽ ആകെ പെൻഡിങ് നിൽക്കുന്ന കേസ് 205. അതായത് 835-ൽ 205 കേസ് ഒഴികെ 630 കേസുകളും അവസാനിച്ചിരിക്കുന്നു. 630 കേസുകൾ എന്ന് പറഞ്ഞാൽ 75% കേസുകളും അവസാനിച്ചിരിക്കുന്നു. കോൺഗ്രസ് ഇപ്പോൾ നുണ പ്രചരിപ്പിക്കുന്നു, ഈ കേസുകളൊന്നും പിൻവലിക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ല എന്ന്. ഇവിടെ ക്രിമിനൽ നടപടിക്രമത്തിലെ സെക്ഷൻ 321 പ്രകാരം നിരാക്ഷേപ പത്രം ഉണ്ടായാലും ഗവൺമെന്റ് പിൻവലിച്ചാലും അന്തിമ തീരുമാനമെടുക്കേണ്ടത് കോടതിയാണ്. 205 കേസുകൾ കോടതിയിൽ പെൻഡിങ് നിൽക്കുന്നു. ഇതിലൊന്നും ഗവൺമെന്റ് ഒരു തരത്തിലും കേസുകൾ പിൻവലിക്കുന്നതിന് എതിരെ നിന്നിട്ടില്ല.
ശരി
നുണ പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് മുന്നോട്ട് പോകാമെന്നാണ് UDF ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കും. ഞങ്ങളുടെ ഈ നിലപാട് കൃത്യമാണ്.
ശരി, ഓക്കെ,
നിയമ പോരാട്ടം തുടരും. അതുപോലെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടം, രാഷ്ട്രീയവും സംഘടനാപരമായിട്ടുള്ള പോരാട്ടം തുടരും.
ശരി.